ഡ്യൂട്ടിക്കിടയിലെ വിശ്രമവേളകൾ വിജ്ഞാനപരമാക്കാൻ തൃശൂർ സിറ്റി ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിന് സ്വന്തമായി ലൈബ്രറിയായി. തൃശൂർ ട്രാഫിക് സ്റ്റേഷനിലെ വിശ്രമമുറിയിലാണ് ലൈബ്രറി സജ്ജമാക്കിയത്.
സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകൻ ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. ലാവിൻ എഡ്യുവേൾഡ്, A I B M R P T ads എന്നീ സ്ഥാപനങ്ങളുടെ സംയുക്ത സഹകരണത്തോടെയാണ് ലൈബ്രറി യാഥാർത്ഥ്യമാക്കിയത്. കൂടാതെ വെയിലത്തും മഴയത്തും ട്രാഫിക് ഡ്യൂട്ടി നിർവഹിക്കുന്ന പോലീസുകാർക്കായി ലാവിൻ എഡ്യുവേൾഡും പി ടി ആഡ്സും ചേർന്ന് കുടകളും നൽകി. ലാവിൻ എഡ്യുവേൾഡ് സിഇഒ ലയ ആൻഡോ, പി ടി ആഡ്സ് ചെയർമാൻ യാസർ പുത്തിയേടത്ത് എന്നിവർ കുടകൾ കൈമാറി. സിറ്റി ട്രാഫിക് എസ് ഐ ന്യൂമാൻ അധ്യക്ഷത വഹിച്ചു. ഷാജിദ യാസർ, പി ടി വിനു, വിനിൻ വിൻസി, അഡ്വക്കേറ്റ് ബാലമുരുകൻ, സാദിഖ് അഹമ്മദ്, ഉനൈസ് എന്നിവർ സന്നിഹിതരായി.